രത്തൻ ടാറ്റയുടെ സന്തത സഹചാരിയായിരുന്ന ശന്തനു നായിഡു ഇനി ടാറ്റ മോട്ടോഴ്സിൽ general manager and strategic initiatives മേധാവി. രത്തൻ ടാറ്റയുടെ പേഴ്സണൽ അസിസ്റ്റന്റും ബിസിനസ് ജനറൽ മാനേജറുമായിരുന്നു ശാന്തനു. രത്തൻ ടാറ്റയുടെ വിയോഗത്തോടെ ഏറ്റവും അധികം ചർച്ചയായതും ശാന്തനു തന്നെയായിരുന്നു. ശാന്തനുവിന്റെ ഇനിയുള്ള ചുമതലകൾ, രത്തൻ ടാറ്റയുടെ സ്വത്തിൽ പങ്കുണ്ടാകുമോ എന്നിങ്ങനെയായിരുന്നു ചർച്ചകൾ. 30 വയസ്സ് മാത്രമാണ് ശാന്തനു നായിഡുവിന്റെ പ്രായം. ഇത്രയും ചെറിയ പ്രായത്തിൽ ടാറ്റ ഗ്രൂപ്പ് പോലെ ഒരു സ്ഥാപനത്തിന്റെ ഉന്നത പദവിയിലെത്തുക എന്നത് ചെറിയ കാര്യമല്ല. പൂനെയിൽ ജനിച്ചു വളർന്ന ശാന്തനു നായിഡു സാവിത്രി ത്രിഭായ് ഫുലെ സർവകലാശാലയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദവും കോർണൽ ജോൺസണൽ ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് MBA ബിരുദവും സ്വന്തമാക്കിയിട്ടുണ്ട്. ടാറ്റ എൽക്സിയിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറായാണ് കരിയർ ആരംഭിച്ചത്. ടാറ്റയുടെ ശാന്തനുവിന്റെയും സൗഹൃദം എപ്പോഴും ചർച്ചയുമായിരുന്നു. രത്തൻ ടാറ്റ പഠിച്ച കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA നേടിയ ആളാണ് ശാന്തനു. ശാന്തനുവിന്റെ കുടുംബത്തിലെ അഞ്ചാം തലമുറയാണിപ്പോൾ ടാറ്റ ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്നത്. എഴുത്തുകാരൻ, ഇൻഫ്ലുവൻസർ, സംരംഭകൻ എന്നീ നിലകളിലും ശാന്തനു സ്വന്തമായ ഒരു ഇടമുണ്ടാക്കിയിട്ടുണ്ട്. ടാറ്റ എലക്സിയിൽ ഡിസൈൻ എഞ്ചിനീയറായി പ്രവർത്തിക്കുന്നതിനിടെയാണ് ശാന്തനുവും രത്തൻ ടാറ്റയുമായി അടുപ്പമുണ്ടാകുന്നത്. അതിന് കാരണമായത് രണ്ടുപേരുടെയും മൃഗസ്നേഹവും. 2014-ൽ റോഡിൽ ഒരു നായയുടെ ജഡം കിടക്കുന്നത് ശാന്തനു കണ്ടു. അത്തരത്തിലുള്ള അപകടങ്ങൾ ഇല്ലാതാക്കാൻ റിഫ്ലക്ടറുകളുള്ള ഒരു ഡോഗ് കോളർ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ശാന്തനു ചിന്തിച്ചു. എന്നാൽ അതിനായി പണം കണ്ടെത്തുകയെന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. രത്തൻ ടാറ്റയ്ക്ക് ഈ വിഷയം ചൂണ്ടിക്കാട്ടി കത്തെഴുതാൻ നിർദ്ദേശിച്ചത് ശാന്തനുവിന്റെ പിതാവാണ്. ശാന്തനു എഴുതിയ കത്ത് ടാറ്റയുടെ ശ്രദ്ധയിൽപ്പെടുകയും 2 മാസത്തിനു ശേഷം കൂടിക്കാഴ്ചയ്ക്കായി ശാന്തനുവിനെ അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തു. ഒരു സുഹൃത്തിനൊപ്പമായിരുന്നു ശാന്തനു കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. ആദ്യ കൂടിക്കാഴ്ചയിൽ അവർ ടാറ്റയിൽ നിന്ന് സാമ്പത്തിക സഹായം ചോദിക്കാൻ മടിച്ചു. പിന്നീട് ടാറ്റ ട്രസ്റ്റ് ശാന്തനുവിന്റെ മോട്ടോ പോപ്സ് എന്ന സംരംഭകത്തിൽ നിക്ഷേപം നടത്തി. മോട്ടോ പോപ്സിന് ഇന്ന് രാജ്യത്തെ 17 നഗരങ്ങളിൽ സാന്നിധ്യമുണ്ട്. ഇരുവരുടെയും ബന്ധവും ഇതിനിടെ ദൃഢമായിരുന്നു. 2018 മുതൽ ശാന്തനു രത്തൻ ടാറ്റയുടെ സഹായിയാണ്. രത്തൻ ടാറ്റയുടെ തോളിൽ കൈയിട്ട് നിൽക്കാവുന്ന അത്രയും സ്വാതന്ത്ര്യമുള്ള ആളായി ശാന്തനു മാറിക്കഴിഞ്ഞിരുന്നു. നിലവിൽ 5 കോടി രൂപ ആസ്തി മൂല്യമുള്ള കമ്പനിയായി ഗുഡ് ഫെല്ലോസ് മാറിക്കഴിഞ്ഞു. രത്തൻ ടാറ്റയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുപോയ ആംബുലൻസിന് മുന്നിൽ ബൈക്ക് ഓടിച്ചു പോകുന്ന ശാന്തനുവിന്റെ ദൃശ്യവും ഏറ്റവും ഒടുവിൽ വൈറലായിരുന്നു. രത്തൻ ടാറ്റയെപ്പോലെ ബഹുമാന്യനായ ഒരു വ്യക്തിയുടെ തോളിൽ കൈയിട്ടുന്നതിനെ വിമർശിച്ച് ഒട്ടേറെ പേർ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും രത്തൻ ടാറ്റയുടെ ബിസിനസ് ഉപദേഷ്ടാവെന്ന നിലയിലാണ് ശാന്തനു അറിയപ്പെട്ടത്. ടാറ്റ ട്രസ്റ്റിൽ ജനറൽ മാനേജർ പദവിയിലാണ് ശാന്തനു പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ 84-ാം ജന്മദിനം ആഘോഷിക്കുമ്പോഴെടുത്ത ഒരു വീഡിയോ പുറത്തുവന്നതോടെയാണ് ശാന്തനു ശ്രദ്ധിക്കപ്പെട്ടത്. 2022 മെയ് മുതൽ നായിഡു ടാറ്റയ്ക്കൊപ്പമുണ്ട്. വിൽപ്പത്രത്തിലും ശാന്തനുവിനായി രത്തൻ ടാറ്റയുടെ കരുതലുമുണ്ടായി. വിദേശത്ത് പോയി പഠിക്കുന്നതിനായി ശാന്തനുവെടുത്ത വായ്പ എഴുതിത്തള്ളണമെന്ന് അദ്ദേഹം വിൽപ്പത്രത്തിൽ നിർദ്ദേശിച്ചിരുന്നു. പൂനെയിൽ ജനിച്ചു വളർന്ന ശാന്തനു നായിഡു 2014-ൽ സാവിത്രിബായ് ഫുലെ സർവകലാശാലയിൽ നിന്ന് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. ടാറ്റ ട്രസ്റ്റിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറായി ജോലിക്കെത്തി. പിന്നീട് ടാറ്റയുടെ വിശ്വസ്തനും സഹായിയുമായി തീർന്നു. അതിനിടെ ടാറ്റയ്ക്ക് മുംബൈയിലുള്ള വീടുകളും 350 കോടിയോളം രൂപയുടെ സ്ഥിര നിക്ഷേപവും ടാറ്റ സൺസിലെ ഓഹരികളും രത്തൻ ടാറ്റ ഫൗണ്ടേഷന് കൈമാറി. tata മോട്ടോഴ്സിലും മറ്റ് കമ്പനികളിലുമുള്ള ഷെയറുകളും ഫൗണ്ടേഷന് കൈമാറി. ടാറ്റയുടെ കൈവശമുണ്ടായിരുന്ന 30ഓളം ആഡംബര കാറുകൾ ടാറ്റ ഗ്രൂപ്പിന്റെ പൂനെയിലെ മ്യൂസിയത്തിലേക്കും മാറ്റി. അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകളും ബഹുമതി പത്രങ്ങളും ടാറ്റ സെൻട്രൽ ആർക്കൈവ്സിലേക്ക് മാറ്റി. ടാറ്റ സൺസ് മുൻ ചെയർമാനായ അദ്ദേഹം ഇമിറേറ്റഡ് ചെയർമാനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മുംബൈയിലെ ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് രത്തൻ ടാറ്റ മരണമടഞ്ഞത്. News desk, Keralakaumudi.